നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മാറ്റം അനിവാര്യമാണ്. കാരണം കുറച്ച് അപകടം പിടിച്ചൊരു സമയത്തൂടെയാണിപ്പോൾ കേരളം കടന്നു പോകുന്നത്. അത് മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായിട്ട് എനിക്ക് പ്രധാനമന്ത്രിയോട് ഭയങ്കര ബഹുമാനമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികളോടും എനിക്ക് ആ ഒരു ബഹുമാനമുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ അനുസരിക്കണം, അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യണം എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. ഇരുപത്തിയാറാം തീയതി വോട്ട് ചെയ്യുമ്പോൾ ഈ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഇരുപത് പേരിൽ എന്തായാലും ശരി ഒരു നല്ല പങ്ക് കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ കേരളത്തിനൊരു മാറ്റം വരും എന്ന കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. നടിയും നടൻ പൃഥ്വിരാജിന്റെ അമ്മയുമായ mallika sukumaran N D എക്ക് vote അഭ്യർത്ഥിച്ചുകൊണ്ട് പങ്കുവെച്ച ഒരു വീഡിയോ. ബി ജെ പി കേരളമടക്കമുള്ള അതുപോലെ തന്നെ സംഘപരിവാറിന്റെ പല ഐ ഡികളിൽ നിന്നായി ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്യപ്പെടു ചെയ്തിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ അടക്കം മല്ലിക സുകുമാരന്റെ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ മല്ലിക സുകുമാരൻ പറയുന്നത്, പേഴ്സണലി എനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്. നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിനിധികൾക്ക് വോട്ട് ചെയ്യണം. അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കേരളവും കടന്നു പോകുന്നത്. നമ്മുടെ കേരളത്തിന് ഒരു മാറ്റം വേണമെന്നൊക്കെയാണ് മല്ലിക സുകുമാരൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ മല്ലിക സുകുമാരൻ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും പല ചോദ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്, മല്ലിക സുകുമാരൻ പറയുന്നത് കേരളം ഇപ്പോൾ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. എന്നാൽ കേരളവും കേരളത്തിലെ കേരളത്തിന് പുറത്തുള്ള ചില സംസ്ഥാനങ്ങളിൽ അപകടകരമായ ഇതിലും ഗുരുതരമായ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബീഹാറിൽ ഒരു ക്രൈസ്തവ പാസ്റ്റർ സംഘപരിവാർ അനുകൂലികളുടെ അക്രമത്തിന് ഇരയായി. അതുപോലെ തന്നെ പശുവിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒട്ടേറെ സംഭവ വികാസങ്ങൾ നമ്മുടെ നാട്ടിൽ, അത് പ്രത്യേകിച്ച് ഈ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പ്രതിപാദിക്കാതെ കേരളം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന ഏതർത്ഥത്തിലാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ഈ വീഡിയോയ്ക്ക് അഭിപ്രായമായി രേഖപ്പെടുത്തിയത്. കൂടാതെ ഈ നടൻ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും പലരും ഈ സംഭവത്തിന് പിന്നാലെ ഉന്നയിക്കുന്നുണ്ട്. നമുക്കറിയാം, മല്ലിക സുകുമാരൻ ഇവിടെ എൻ ഡി എ അനുകൂലിക്കുമ്പോൾ എൻ ഡി എയുടെ പല നിലപാടുകൾക്കും എതിരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ എതിരെ ശബ്ദമുയർത്തിയ ഒരാൾ കൂടിയാണ് നടൻ പൃഥ്വിരാജ്. പ്രത്യേകിച്ച് ഈ ലക്ഷദ്വീപ് വിഷയത്തിൽ, ലക്ഷദ്വീപിൽ എൻ ഡി എ സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന സംഭവ വികാസങ്ങൾക്കെതിരെ വളരെ ശക്തമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച ഒരാളാണ് നടൻ പൃഥ്വിരാജ്. ഇതിന്റെ പേരിൽ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളടക്കം പൃഥ്വിരാജിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്തിന്, കേരളത്തിലെ സംഘപരിവാറിന്റെ ചാനലായ ജനം ടി വി അടക്കം വളരെ വ്യക്തിപരമായി വളരെ മോശമായി പൃഥ്വിരാജിനെ അപമാനിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ജനം ടി വി അവരുടെ ലേഖനത്തിൽ പറഞ്ഞ കാര്യം, അച്ഛനായ സുകുമാരന്റെ മൂത്രത്തിലുണ്ടായതിന്റെ പൗരുഷമെങ്കിലും പൃഥ്വിരാജ് കാണിക്കണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ തൻ്റെ മകനെ വളരെ വ്യക്തമായി അല്ലെങ്കിൽ വളരെ ക്രൂരമായി വ്യക്തിഹത്യ ചെയ്ത ഈ സംഘപരിവാർ പാളയത്തിന് വേണ്ടിയിട്ടാണോ ഇപ്പോൾ അമ്മയായ mallika sukumaran vote ചോദിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും നിരത്തുന്നത്. ഇനി സ്വാഭാവികമായും പൃഥ്വിരാജിനോട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചേക്കാം. കാരണം പൃഥ്വിരാജ് പലപ്പോഴും സംഘപരിവാറിന് വിപരീതമായിട്ടുള്ള തീരുമാനമെടുക്കുമ്പോൾ അമ്മ അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നു, അല്ലെങ്കിൽ എൻ ഡി എക്ക് വേണ്ടി പരസ്യമായി വോട്ട് ചോദിക്കുന്നു. ഇതിനെപ്പറ്റി പൃഥ്വിരാജിന് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഭാവിയിൽ പൃഥ്വിരാജ് പറയാൻ പോകുന്നത് അമ്മയ്ക്ക് അമ്മയുടെ രാഷ്ട്രീയം, എനിക്ക് എൻ്റെ രാഷ്ട്രീയം എന്നുള്ള ലേബലായിരിക്കും. കാരണം പൃഥ്വിരാജ് തൻ്റെ ആശയങ്ങളെ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരാളല്ല. കൂടാതെ തൻ്റെ ആശയങ്ങൾ എന്താണോ അതിനി ബി ജെ പിക്കെതിരെയാണെങ്കിലും എന്തിനെതിരെയായാലും തുറന്നു പറയാൻ മടി കാണിക്കാത്ത ഒരു വ്യക്തി കൂടിയാണ് നടൻ പൃഥ്വിരാജ്. ഏതായാലും മല്ലി mallika sukumaran nda എക്ക് വേണ്ടിയുള്ള ഈ വോട്ട് ചോദിക്കൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. News desk, Public Kerala.